പക്ഷിപ്പനിയുടെ പേരിൽ താറാവ് കൃഷി നിരോധിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ താറാവ് കർഷകരുടെ പ്രതിഷേധം. നിരോധനത്തിൽ നിന്ന് സർക്കാർ പിന്മാറിയില്ല എങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് താറാവ് കർഷകരുടെ തീരുമാനം. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഐക്യ താറാവ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ alappuzha കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
പക്ഷിപ്പനിയുടെ പേരിൽ താറാവ് കർഷകരെ ദ്രോഹിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു കർഷകരുടെ ധർണ. പക്ഷിപ്പനി ബാധിച്ച് വർഷം തോറും താറാവുകളെ കൊന്നൊടുക്കിയാലും നഷ്ടപരിഹാരം ലഭിക്കാൻ നാളുകൾ കഴിയണം. കടം വാങ്ങിയും പലിശക്കെടുത്തും താറാവ് കൃഷി നടത്തിയ കർഷകർ ആത്മഹത്യയുടെ വക്കിലാണ്. താറാവ് കൃഷി മേഖലയ്ക്കായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും പക്ഷിപ്പനി പരിശോധനയ്ക്ക് കുട്ടനാട്ടിൽ ലാബ് സ്ഥാപിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. കർഷകർക്കൊപ്പം നിൽക്കേണ്ട ഇടത് സർക്കാർ കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്.
അങ്ങനെ പൊതുസമൂഹത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ എന്നുള്ള അർത്ഥമാണ് ഇടതുപക്ഷത്തിനുള്ളത് എങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇതൊരു ഇടതുപക്ഷ സർക്കാർ അല്ല. കാരണം എന്താ? നിങ്ങൾക്ക് സ്നേഹമില്ല, നിങ്ങൾക്ക് മനസ്സിൽ കരുണയില്ല, നിങ്ങൾക്ക് സഹതാപമില്ല, നിങ്ങൾക്ക് സ്നേഹമെന്ന് പറയുന്ന വികാരം നിങ്ങളുടെ മനസ്സിലില്ല.
alappuzha കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന ധർണ ഐക്യ താറാവ് കർഷക സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഐക്യ താറാവ് കർഷക സംഘം ജില്ലാ secretary K Samuel, Kerala Poultry Farm Association president Sijar, K T Kuttappan, Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, alappuzha.